നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഫേസിൽ ഇടുന്ന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സിറംസിനെ കുറിച്ചാണ്. സിറം അല്ലെങ്കിൽ സ്കിൻ ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ചാണ്, അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഒന്ന് നയാസിനമൈഡ്. ഇപ്പം എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നൊരു കാര്യമാണ് നയാസിനമൈഡ് എന്ന് പറയുന്നത്. നയാസിനമൈഡിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ക്ലിനിക്കിലേക്ക് വരുമ്പോൾ ചെറിയ ടീനേജേഴ്സ് മുതൽ അതിന് കുറച്ച് മുകളിലേക്കുള്ള ആൾക്കാർ മുതൽ നല്ല പ്രായമുള്ളവർ വരെ niacinamide ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം അതുപോലെ തന്നെ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് hyaluronic acid എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഇതിൻ്റെ വ്യത്യാസം, ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആരൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, എന്തിൻ്റെയൊക്കെ കൂടെ കമ്പൈൻ ചെയ്യാൻ പാടില്ല, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ നയാസിനമൈഡിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തുടങ്ങാം. niacinamide എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യുകയും ഈ മുഖക്കുരു പോലെ ഓപ്പൺ പോഴ്സ് പോലെ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതൊരു ട്രീറ്റ്മെൻറ്റ് സൈഡായിട്ടല്ല പറയുന്നത്, പക്ഷേ അത്തരത്തിലുള്ള ഇപ്പം എക്സസ് ആയിട്ടുള്ള ഒരു ഓയിൽ പ്രൊഡക്ഷൻ, അതിപ്പോൾ സാലിസിലിക് ആസിഡും അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ niacinamide എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു സ്കിൻ ബൂസ്റ്റിംഗ്, ഹൈഡ്രേഷൻ പോലുള്ള കാര്യങ്ങളെക്കാട്ടിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ മുഖക്കുരു, ബ്രേക്ക് ഔട്ട്സ് ഇതിനെയൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏതൊക്കെ സമയത്ത് ഉപയോഗിക്കാം അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ഏത് സിറം നമ്മൾ ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഏത് പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചാലും ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർ ക്ലെൻസിങ്ങിന് ശേഷം വേണം നമ്മളൊരു പ്രോഡക്റ്റ് ആപ്ലിക്കേഷൻ, അതിപ്പോൾ മോയ്സ്ചറൈസർ ആയാലും സൺസ്ക്രീൻ ആയാലും സിറം ആണെങ്കിലും ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇത് സിറം എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അബ്സോർപ്ഷൻ കൂടുതലായതുകൊണ്ടാണ് എപ്പോഴും സിറംസിന് പ്രിഫർ ചെയ്യുന്നത് ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഇപ്പം niacinamide serum ആയാലും hyaluronic acid serum ആയാലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യും, എന്നാലേ ബെറ്റർ അബ്സോർപ്ഷൻ നമുക്ക് നടക്കുകയുള്ളൂ. ഇനി അത് ഏത് ടൈമിൽ, ഇപ്പം നയാസിനമൈഡിനെ കുറിച്ച് പറയുമ്പോൾ ഏത് ടൈമിൽ ഉപയോഗിക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് നേരം ഉപയോഗിക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഇഫക്റ്റീവായിട്ട് അതിൻ്റെ ഗുണം നമുക്ക് മാക്സിമം കിട്ടുന്നത്. രണ്ട് നേരം എന്ന് പറയുമ്പോൾ രാവിലെ നമ്മളിപ്പോൾ മുഖം മോയ്സ്ചറൈസ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഒന്ന്, ഇത് മോയ്സ്ചറൈസ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്ന സിറം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ നമ്മളൊരു മോയ്സ്ചറൈസിങ് സിറമാണ് ഉപയോഗിക്കുന്നതെന്നിരിക്കട്ടെ, അതിപ്പോൾ ഹൈലറോണിക് ആസിഡിൻ്റെ സിറമാണ് എന്നിരിക്കട്ടെ. ഹൈലറോണിക് ആസിഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്കിന്നിലെ ഏജിങ്ങിൻ്റെ സൈൻസിനെ, റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യാനായിട്ട് hyaluronic acid നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ സ്കിന്നിൻ്റെ ഹൈഡ്രേഷൻ പ്ലസ് ഒരു ഭംഗി below thirty five years of age അല്ലെങ്കിൽ ഫോർട്ടി ഇയേഴ്സ് ഓഫ് ഏജില്ല, അതിൻ്റെ കാര്യം പറയുന്നത്. മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അത് എടുത്തു പറയാൻ കാര്യമുണ്ട്, ഞാൻ പറയാം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം നിങ്ങൾ മുഖം നന്നായിട്ട് ക്ലീൻ ആക്കുക. എന്നിട്ട് ആ ചെറിയ നനവോടുകൂടി അല്ലെങ്കിൽ വാട്ടർ ഒന്ന് വെള്ളം ഒന്ന് സ്പ്ലാഷ് ചെയ്തതിന് ശേഷം ഈ ഹൈലറോണിക് ആസിഡിൻ്റെ സിറം ആദ്യം ഇടുക, അല്ലെങ്കിൽ ഹൈലറോണിക് ആസിഡ് ക്രീം ഇടുക. അങ്ങനെ ഒന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഒരു പ്രോഡക്റ്റ് എപ്പോഴും ഇട്ട് കഴിഞ്ഞാൽ ഒരു അബ്സോർപ്ഷൻ ടൈം നമ്മൾ കൊടുത്തിട്ടേ അടുത്ത പ്രോഡക്റ്റ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് niacinamide ഉപയോഗിക്കാം. niacinamide ഇതേപോലെ തന്നെ സിറമായിട്ടോ ക്രീമായിട്ടോ ഏത് ഫോമിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചെടുത്തിട്ട് മുഖത്തും കഴുത്തിലും ഈവനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. കഴുത്തിൽ ചിലർക്കൊക്കെ ഇപ്പോൾ ബോഡി ആക്നെ പോലത്തുള്ള കണ്ടീഷൻ വരുന്നവരുണ്ട്. അപ്പം അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, മുഖത്ത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്കതുപോലെ തന്നെ സൺസ്ക്രീൻ ഇടാം. അതിൻ്റെ പുറത്ത് നമുക്ക് മേക്കപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതൊക്കെ ചെയ്യാം. അതൊന്നും ഉപയോഗിക്കാത്തവരാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി അതിനുശേഷം വൈകുന്നേരവും ഇതുപോലെ തന്നെ സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ niacinamide നമുക്കിടാം. ഇത് ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരുടെ റുട്ടീൻ എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആക്നെയോ ബ്രേക്ക്ഔട്ട്സോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ niacinamide നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ സ്കിൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ. അല്ലാതെ ഇപ്പോൾ ഡ്രൈ ആണ്, ഡാമേജ്ഡ് ആണ്, ഡള്ളാണ്, ഇങ്ങനത്തെയൊക്കെയുള്ള സ്കിന്നാണെങ്കിൽ അത് വലിയതായിട്ട് ഹെൽപ്പ് ചെയ്യത്തില്ല. എന്ന് വെച്ചാൽ ഒന്നും കൂടെ ഡ്രൈ ആക്കും, ഒന്നും കൂടെ റിങ്കിൾസും ഫൈൻ ലൈൻസും വരും. അത് എപ്പോഴാണ് നമ്മൾ ഈ ഇപ്പം ഒരു ടീനേജ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് ഹോർമോണൽ ആക്നെ അങ്ങനെയൊക്കെ വരുന്നൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനകത്തൊക്കെ അത് വന്ന് ഏകദേശം നിൽക്കാറുണ്ട്. അതിന് മുകളിൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും niacinamide ഉപയോഗിക്കാം. അല്ലാതെ നോർമൽ സ്കിന്നായിട്ടിരിക്കുന്ന അങ്ങനത്തുള്ള ആൾക്കാർക്ക് നയാസിനമൈഡിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ പറയുന്നത് ആക്നെ ഉള്ളവർക്ക്, ആക്നയുടെ പാടുള്ളവർക്ക്, ചെറിയ ചെറിയ കുത്തുകുഴികൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് niacinamide ഹെൽപ്പ് ചെയ്യും. നോർമൽ സ്കിൻ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള സ്കിൻ അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ, ഒരു പ്രശ്നമില്ലാത്ത സ്കിൻ, അതിലൊന്നും വലിയൊരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഗ്ലാസ് സ്കിൻ ഒന്നും niacinamide ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടത്തൊന്നുമില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലറോണിക് ആസിഡിൻ്റെ ഉപയോഗമാണ്. hyaluronic acid എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ തന്നെയുള്ള ഒരു കണ്ടൻറ്റാണ്, ഒരു വണ്ടർഫുൾ ഇൻഗ്രീഡിയൻ്റ് ആണ്. എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു യൂണിവേഴ്സലി വലിയ സൈഡ് എഫക്ട്സ് സൈഡ് എഫക്ട്സ് എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ സ്കിന്നിൽ ബ്രേക്ക്ഔട്ട്സ് ഉണ്ടാക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ റെറ്റിനോൾ ചിലർക്ക് പിടിക്കില്ല, ചിലർക്ക് സാലിസിലിക് ആസിഡ് പറ്റത്തില്ല, ചിലർക്ക് niacinamide പറ്റത്തില്ല, ഇങ്ങനെയൊക്കെ പറ്റാത്തതുണ്ട്. പക്ഷേ ഹൈലറോണിക് ആസിഡിനെ സംബന്ധിച്ച് ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം അധികം ആരും പറഞ്ഞിട്ടില്ല. കാരണം അത്രത്തോളം ഒരു ന്യൂട്രൽ പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ, ന്യൂട്രൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് സ്കിന്നിലേക്ക് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യും. അത് സ്കിന്നിൻ്റെ പ്രധാനമായിട്ടും നമുക്ക് ഡ്രൈ, ഡൾ, ഡാമേജ്, ലൈഫ്ലെസ് സ്കിന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സ്കിൻ കുറച്ചും കൂടെ ഒന്ന് പ്ലംപി ആയിട്ട് വരാം. നമുക്കതാണല്ലോ ഇഷ്ടം, സ്കിന്നൊന്ന് വലിഞ്ഞ് നിൽക്കുക എന്ന് പറയും. ആ ഒരു രീതിയിൽ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് തരുന്നൊരു സംഭവമാണ് ഈ hyaluronic acid എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സീറംസ് ഉണ്ട്, ക്രീംസ് ഉണ്ട്, എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് നല്ല മെഡിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കമ്പനി നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റിസൾട്ടായിരിക്കും. കാരണം അത്രത്തോളം അതിനകത്ത് പ്യുവർ ഫോമിലുള്ള hyaluronic acid ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് അതും എങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചാൽ രണ്ട് നേരം നമുക്ക് hyaluronic acid ഉപയോഗിക്കാം. അത് രാവിലെയും അതുപോലെ തന്നെ രാത്രിയിലും. ഇപ്പം നൈറ്റ് ക്രീമായിട്ടും ചിലർ hyaluronic acid പ്രിഫർ ചെയ്യാറുണ്ട്, നൈറ്റ് ക്രീമായിട്ടോ സീറമായിട്ടോ ഒക്കെ. അത് വളരെ ലൈറ്റാണ്. പിന്നെ ഈ നമുക്ക് ചെറിയ ചെറിയ വരകൾ ചുളിവുകളൊക്കെ വന്ന് തുടങ്ങിയ ഒരു സ്കിന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും hyaluronic acid. ഉപയോഗിക്കുമ്പോൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ hyaluronic acid നമുക്ക് മുഖം നനച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരു വാട്ടറിൻ്റെ പ്രസൻസിൽ അതിന് അബ്സോർപ്ഷൻ കൂടുതലാണ്. ആ വാട്ടറിനെ മൊത്തമായി അത് അബ്സോർബ് ചെയ്യുകയും ചെയ്യും. ടെൻ തൗസൻഡ് ടൈംസ് അബ്സോർപ്ഷനുള്ള ഒരു ഹ്യൂമെക്റ്റൻ്റ് ആണ് hyaluronic acid എന്നാണ് നമ്മൾ പറയാറുള്ളത്. അത് അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ niacinamide ആയാലും hyaluronic acid ആയാലും ഏത് രീതിയിലുള്ള സിറംസോ ഇൻഗ്രീഡിയൻസോ നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കിൻ വളരെ സെൻസിറ്റീവ് ആവും. അതായത് ഇന്ന് ഒന്നും ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ പ്രത്യേകിച്ച് ചെറുതായിട്ടൊക്കെ വെയിൽ കൊണ്ടാൽ അവർക്ക് വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസോ അല്ലെങ്കിൽ എ എച്ച് ബി എച്ച് ഏതെങ്കിലും ആൽഫ ഹൈഡ്രോക്സിയോ ബീറ്റ ഹൈഡ്രോക്സിയോ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള സിറംസോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ലോണം സെൻസിറ്റീവ് ആവും. സൺസ്ക്രീൻ ഉപയോഗിക്കാതെ ഒരു രീതിയിൽ നമുക്ക് പുറത്തിറങ്ങാനോ ലൈറ്റ് പോലും കൊള്ളാനുള്ള ഒരു ഇതില്ല. സൺസ്ക്രീൻ ഇട്ട് എക്സ്ട്രാ പ്രൊട്ടക്ഷനും കൂടി എടുക്കണം. അതൊരു ന്യൂനതയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത്രത്തോളം സ്കിൻ ഇമ്പ്രൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ കട്ടി കുറച്ച് മീൻ ഡെഡ് സെൽസ് എല്ലാം പോകുമ്പോൾ കുറച്ചും കൂടെ നന്നാവുന്നു, ഫൈൻ ട്യൂൺ ആവുന്നതിൻ്റെ ഒരു ഭാഗമാണ്. പീലിംഗ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാരണവശാലും ഈ ഗ്ലൈക്കോളിക് ആസിഡ് പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സാലിസിലിക് ആസിഡുള്ള പോലെ കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പാടില്ല. A H A B H A ഒന്നും ഈ നയാസിനമൈഡിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല. വൈറ്റമിൻ സി വലിയ കുഴപ്പമില്ല. വൈറ്റമിൻ സി ഇപ്പം ഹൈലറോണിക് ആസിഡിൻ്റെ കൂടെ നമ്മളിപ്പം ഒരു വൈറ്റമിൻ സിയുടെ സിറം അത് കഴിഞ്ഞിടുകയാണെങ്കിലോ അതിന് മുന്നേ ഇടുവാണെങ്കിലോ, മുന്നേ ഇടേണ്ട ആവശ്യമില്ല, അത് കഴിഞ്ഞിടുകയാണെങ്കിലോ വലിയ പ്രശ്നമില്ല, അത് നല്ലതാണ്. പാന്തനോൾ നല്ലതാണ്. ഇതൊക്കെ കുറച്ചും കൂടെ എന്താ പറയുക ഒരു ആഡഡ് അഡ്വാൻറ്റേജ് പോലെ നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടെ റിജുവനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ നയാസിനമൈഡും അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡും വലിയ പ്രശ്നമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് ആരുപയോഗിക്കണം എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ. നമ്മുടെ സ്കിന്നിന് ടൈപ്പ് അനുസരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ വണ്ടർഫുൾ റിസൾട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ റിസൾട്ടിനെ കുറിച്ചും തീർച്ചയായിട്ടും അറിയിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.